ഹലോ,
ഇതാ സുഹൃത്തുക്കളെ, ഒരു പ്രത്യേക ശ്രദ്ധ, ഇതെല്ലാം നോക്കിക്കോളി.
ഞാന് കൈപ്പമുറിക്കയ്യാ
ഇത് ഇന്നോവയുടെ ടയറാണ്. ഇന്നോവ ഇതിന്റെ ഒറിജിനൽ ടയർ മാറ്റിയിട്ട് നമ്മളെ സ്റ്റൈലിന് വേണ്ടിയിട്ട്, നമ്മളെ ഷോക്ക് വേണ്ടിയിട്ട് എന്താക്കിയതാണ്, ഫാൻസി മോഡൽ ടയർ വെച്ചതാണ്. ഇതിന്ന് രാവിലെ ഞങ്ങൾ വടകര നിന്ന് ആഞ്ചേരിക്ക് വരുന്ന വഴിക്ക് മാക്കൂൽ പീടിയ മാക്കൂൽ പീടിയ എന്ന സ്ഥലത്ത് നിന്ന് പൊട്ടി അങ്ങ് തെറിച്ചു പോയി.
മാക്കൂൽ പിടിയ
ഞങ്ങൾ നാല് പേര് വണ്ടിയിലുണ്ടായിരുന്നു. വളരെ അത്ഭുതകരമായിട്ട് എന്താക്കിയത് ഞങ്ങൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഇത്തരം ടയറുകൾ മാറ്റി വെക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധാപൂർവ്വം ശ്രദ്ധിക്കണമെന്ന് നമ്മൾ അപേക്ഷയാണ്. കാരണം ഞങ്ങൾ ഇവിടെ ഞാൻ ഈ ഈ ടയർ പൊട്ടിത്തെറിക്കുന്നത് കണ്ടിട്ട് ഇവിടെയുള്ള നല്ലവരായ നാട്ടുകാർ വരെ എന്തായിട്ടുണ്ട്, ഞെട്ടിപ്പോയിട്ടുണ്ട്.
ഒരു ദിവസം കുറിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ രക്ഷപ്പെടില്ല കണക്കിന്.
പിന്നെ സൈഡിലുള്ള ആളുകൾ രക്ഷപ്പെട്ടെ.
അതുകൊണ്ട് ആ എന്തോ ഒരു ഭാഗ്യത്തിലാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് ഈ ഫാൻസി ടയർ, അതായത് ഈ ഒറിജിനൽ ടയർ മാറ്റിയിട്ട് ഈ ഫാൻസി ടയർ മാറ്റി വെക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് അലൈൻമെന്റ് മാറ്റി വെക്കുന്ന
കൈപ്പാണോ? അലവില്ല അലവില്ല.
ഇത്
ആളുകൾ എന്താക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇത് തെർമോകോളിന്റെ ശക്തിയാണ് അതിന്,
അതുകൊണ്ട് എല്ലാവരും ജീവൻ, അതുകൊണ്ട് ആ വണ്ടിന്റെ അതും പിടിച്ചേക്കും, വണ്ടിന്റെ ബാക്കും പിടിച്ചോ.
കാർബോർഡിന്റെ ശക്തിയാണ്.
ആ
ഹലോ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇനി തലാറ്റ ഇതാ ഇതിന്റെ ബാക്കി കണ്ടിക്കല്ലേ ഇതിന്റെ മുകളില് ഒരിക്കലും
തലമാറ്റിക്കൊണ്ട്.
പോയിക്കോ.
എവിടുന്ന.
ഇതൊക്കെ ഇതാ നിങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ട സാധനമാണ്. ഇതാ ഈ അലൈൻമെന്റ് ആണ് എന്താക്കുന്നത്, പൊട്ടിയിട്ട് അങ്ങ് തെറിച്ചു വരും. പൊട്ടിയിട്ട് ഏകദേശം നൂറ് മീറ്ററോളം വണ്ടി ഓടിയില്ല.
അലോവില്ല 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 അലോവില്ല.
ഇതിന്റെ പേര് അലവില്ല. അത് അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
ഹലോ.
അതുകൊണ്ട് ഒറിജിനൽ ടയർ വണ്ടിക്ക് എല്ലാവരും ഒറിജിനൽ ടയർ മാത്രം വെച്ച് വണ്ടി ഓടുക ദയവ് ചെയ്ത്.
ആ.
ഓക്കെ.